ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി മുതുതല ഗണപതി അമ്പലത്തിന് സമീപം വെച്ച് പതിനൊന്ന് പോയിന്റ് അഞ്ച് നാല് ഗ്രാം എം ഡി എം എയുമായി മണ്ണേങ്ങോട് സ്വദേശി ചക്കുവാൻതൊടി വീട്ടിൽ നാൽപ്പത്തി ആറുകാരൻ അക്ബറിനെ പിടികൂടുകയും ഇയാൾക്ക് മയക്കുമരുന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മൊത്തക്കച്ചവടക്കാരെ പട്ടാമ്പിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. മലപ്പുറം അനന്താവൂർ സ്വദേശി ഹാരിസ്, വളാഞ്ചേരി സ്വദേശി അൻഷിഫ് എന്നിവരിൽ നിന്നായി നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് പതിനഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. ഇവരാണ് പട്ടാമ്പി മേഖലയിലെ ഏജന്റുമാർക്ക് എം ഡി എം എ എത്തിച്ചു നൽകുന്നത്. പട്ടാമ്പി ഫിഷ് മാർക്കറ്റിന് സമീപം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കൈമാറ്റം നടക്കുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഈ പ്രദേശത്തേക്കാണ് മൊത്ത കച്ചവടക്കാരെ പോലീസ് തന്ത്രപൂർവ്വം എത്തിച്ചത്.
പട്ടാമ്പി പോലീസ് ശ്രീ പത്മനാഭൻ sir I S H ഒയുടെ നേതൃത്വത്തിൽ ഏഹ് ലഹരി ഉപയോഗം കടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ സ്പെഷ്യൽ ടീം രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ് രണ്ട് വലിയ കേസുകൾ, മായക മരുക്ക് മയക മയ- മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ കൈവശം വെച്ച്, വിൽപ്പനയ്ക്കായി കൈവശം വെച്ചതിന് മൺ ഏഹ് കൊപ്പം മണ്ണേങ്ങോട് സ്വദേശിയായിട്ടുള്ള അക്ബർ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സമയം മുഹമ്മദ് ഫാരിസ് എന്ന ആ, മലപ്പുറം സ്വദേശി, കാടാമ്പുഴയ്ക്കടുത്തുള്ള ആളാണ്. അയാളെ അറസ്റ്റ് ചെയ്യുകയും അവിടെ നിന്നും കിട്ടിയിട്ടുള്ള ആ, വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അൻഷിഫ് എന്നയാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ, പിടിക്കപ്പെട്ടിട്ടുള്ള എം ഡി എം എ എന്ന് പറയുന്നത് നൂറ്റി അറുപതോളം ഗ്രാം എം ഡി എം എ ആണ് ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി പോലീസിന് ആ, കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇരുപത്താറ് ലഹരി കടത്ത് കേസുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം ലഹരി ഉപയോഗ കേസുകളും പട്ടാമ്പി പോലീസ് കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. ആ, തുടർന്നും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി കടത്തുന്നവരെയും ലഹരി വിൽപ്പനക്കാരെയും കർശനമായി നിരീക്ഷിക്കുകയും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിന് പൊതുജനങ്ങളെല്ലാവരും തന്നെ അവർക്കറിയാവുന്ന വിവരങ്ങൾ ആ, പട്ടാമ്പി പോലീസിനെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരി കടത്തിന് ഇരുപത്തിയാറ് കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. News desk, D four news.